അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശരിക്കും പെട്ടുപോയി റഷീദ ഉമ്മ. താൻ ചെയ്ത തെറ്റുകളോർത്ത് അവർ കരയുകയാണ് ആ സ്റ്റേഷനിൽ ലോക്കപ്പിൽ കിടന്നുകൊണ്ട്. എന്താടി ഇനിയും പറയാനായില്ലേ നിന്റെ തെറ്റുകുറ്റങ്ങളൊന്നും? എന്താ ഒളിച്ചു വെക്കുകയാണോ? പിന്നെ പോലീസ് മുറ എടുക്കൂട്ടോ, എടുക്കാനായിട്ടില്ല. എന്താ പറയുമോ സത്യം? ഇല്ല സാറേ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാനത് ചെയ്തിട്ടില്ല. എനിക്കെന്തിനാ ചെയ്യേണ്ട ആവശ്യം? എനിക്ക് സ്വത്തും മുതലും സ്വർണവും ഒന്നും വേണ്ട. പിന്നെന്താ? അത്രക്കും വിലപിടിപ്പുള്ള ആഭരണങ്ങൾ ഒളിപ്പിച്ചു വെച്ചതും അത് മാറ്റി വെച്ചതൊക്കെ സത്യം പറയണം. മുക്ക് പണ്ടത്തിന് പകരമായി ഒറിജിനൽ ഒളിപ്പിച്ച് വെച്ചത് എവിടെയാണ്? റഷീദ ഉമ്മക്ക് ശരിക്കും കിട്ടിത്തുടങ്ങി. ആ ഇല്ല, എന്തിനാ നിങ്ങളെന്നെ എങ്ങനെ? അതേ, വലിയ കുറ്റമാണ്. പിന്നെ നിങ്ങളുടെ പേരിൽ ഒരു കേസ് മാത്രമല്ലല്ലോ, ഒരുപാട് കേസുണ്ടല്ലോ ഇവിടെ. എന്ത് കേസ്? എന്തിനാണ് നിങ്ങൾ മരുമകളെ പീഡിപ്പിക്കാറുണ്ടോ? ഏത് മരുമകള്? അല്ല, നിങ്ങൾക്ക് എത്ര മക്കളാ? ഒന്ന്. അപ്പൊ എത്ര മരുമക്കളാ? രണ്ട്. അതെങ്ങനെ? അത് ആ പറ, അതൊക്കെ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ചെയ്യണല്ലേ? ഒരാൾക്ക് രണ്ട് ഭാര്യമാരായ തുല്യനീതി വേണം. അങ്ങനെ ഉണ്ടോ? നടപ്പിലാക്കാറുണ്ടോ? അല്ല റഷീദ, ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കുന്നത് അത് നിയമത്തിനെതിരാണോ അല്ലയോ? നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? ഞാൻ എന്ത് ചെയ്തു എന്നാ? കൊടുക്കാൻ പറ്റാത്ത മെഡിസിനൊക്കെ ഉപയോഗിച്ച് കുഞ്ഞിനെ നശിപ്പിക്കുക. ഇവിടെ പ്രത്യേകിച്ച് സ്കാനിങ്ങിന് വരെ കുട്ടിയെ ആണാണോ പെണ്ണാണോ എന്ന് പറയാതിരിക്കാൻ കാരണം എന്താ? പല ആളുകളും പെൺകുട്ടികളാണെന്ന് അറിയുമ്പോൾ നശിപ്പിച്ച് കളയും. വീണ്ടും ആൺകുട്ടിയാണെന്നറിയുമ്പോൾ അത് നശിപ്പിച്ച് കളയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അത് വിദേശ നാടുകളിൽ, അറബ് നാട്ടുകളിലൊന്നും അത് നടക്കില്ല. കാരണം എന്താ? അവിടെ കുഞ്ഞുങ്ങളെന്നൊന്നും ചെയ്യില്ല. പക്ഷെ ഇവിടെയോ, ഇവിടെ നിങ്ങൾ ചെയ്യുന്നത് ശരിയാണോ? മരുമകളുടെ ഗർഭം ഇല്ലാതാക്കിയത് നിങ്ങളല്ലേ? റഷീദ് ഉമ്മ ശരിക്കും ഞെട്ടി. താൻ ശരിക്കും പെട്ടിരിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം അതാ അവിടെ മനസ്സിലാവുകയാണ്. ഞാൻ ഇല്ല, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും ഒന്നും അറിയില്ല. അറിയാതെ പിന്നെ നിങ്ങൾ മെഡിസിൻ വാങ്ങി കൊടുത്തതും ആ കുട്ടിയുടെ ഗർഭം നശിപ്പിച്ചതും അതൊക്കെ ഇതൊക്കെ നിങ്ങളോട് ആരാ പറഞ്ഞത്? ഏ അതൊക്കെ നിങ്ങളുടെ മുഖത്ത് നോക്കി അറിയില്ലേ നിങ്ങൾ ഇത്രയും വലിയ ക്രിമിനൽസ് ആണെന്ന്? അതെ, പുറത്ത് കിടക്കാൻ കുറച്ച് കഴിയും കേട്ടോ, അകത്ത് കഴിയേണ്ടി വരും കുറച്ച് ദിവസം. മോനെ, എൻ്റെ സിനാനെ, എൻ്റെ നിങ്ങൾ മോനെ ഒന്ന് വിളിക്കുവോ? എൻ്റെ മോനെന്നെ രക്ഷിക്കും. ഇന്നാൾ സ്റ്റേഷൻ നടി കിട്ടിയപ്പോൾ മോനാണ് എന്നെ രക്ഷിച്ചത്. ഓനെ കുറ്റം ഏറ്റെടുത്തിട്ട് നിങ്ങളൊന്ന് വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ മോൻ, നിങ്ങൾ പറഞ്ഞത് എല്ലാം മകനാണ് ചെയ്തത് എന്നാണല്ലോ, അവനാണല്ലോ ജയിൽ ശിക്ഷയ്ക്ക് അനുഭവിച്ചത്.
ആ ഓനെ എനിക്കറിയില്ല, എനിക്കൊന്നും ഓർമ്മയില്ല. ആ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ല. തൽക്കാലം നിങ്ങളെ രണ്ട് ദിവസം അവിടെ കിടക്കട്ടോ. കിടന്നിട്ട് നിങ്ങളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അതിനു മുമ്പായിട്ട് ആ ഒരു ആഭരണങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. സാറേ, ഞാൻ പറഞ്ഞ നിങ്ങളൊന്ന് കേൾക്കുമോ? എൻ്റെ ഭർത്താവിന് എനിക്ക് വിവരം അറിയിക്കണം, എൻ്റെ മോനെ അറിയിക്കണം. എന്തിന്? അവരെന്നെ രക്ഷിക്കാൻ വരും, അത് ഉറപ്പാണ്. ഇല്ല ഇല്ല, ഇനി രക്ഷയില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കുക എന്നുള്ള റൂൾസേ ഇവിടെ ഉള്ളൂ കേട്ടോ. ഏ അല്ലാതെ ഒരാൾ രക്ഷിക്കാൻ വന്നു എന്ന് വിചാരിച്ചിട്ടൊന്നും രക്ഷ ഞങ്ങൾ ഇവിടുന്ന് പെടുത്തില്ല. ഓക്കെ, തെറ്റ് ചെയ്തിട്ടുണ്ടോ ശിക്ഷ ഏറ്റുവാങ്ങിയേ മതിയാവും. സത്യം പറയണം, എവിടെയാണ് ആ ഗോൾഡ് ഒളിപ്പിച്ചു വെച്ചത്? വീണ്ടും അതാ റഷീദ ഉമ്മയെ ചോദ്യം ചെയ്യുന്നു, ബെൽറ്റ് കൊണ്ട് ആഞ്ഞടിക്കുന്നു. സാറേ എന്നെ അടിക്കല്ലേ, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തുതരാം നിങ്ങൾക്ക്. സത്യമായിട്ട് ഞാനത് എടുത്തിട്ടില്ല. എൻ്റെ മുതൽ മുഴുവൻ നിങ്ങൾ എടുത്തോളി, എൻ്റെ സ്വത്ത് മുതലെടുത്തോളി, വലിയ വീടെടുത്തോളി, ഒരിക്കലും. ആ അങ്ങനെ വരട്ടെ വരട്ടെ, പക്ഷെ അത് മാത്രം എന്താ നിങ്ങൾ പറയാത്തത്? അതെനിക്കറിയില്ല സാറേ, എനിക്കറിയില്ല, എനിക്കറിയാത്തതുകൊണ്ടാണ്. പിന്നെങ്ങനെ നിങ്ങളാണല്ലോ അതിൻ്റെയൊക്കെ മുക്കുപണ്ടം അവിടെ വെച്ചു, അതിൽ നിന്ന് ഗോൾഡ് എടുത്തു മാറ്റി, നിങ്ങളല്ലേ? ഒരിക്കലും അല്ല സാറേ. എന്നാൽ പോലീസുമാർ അവരെ തന്നെ സംശയിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് കണക്കിന് തലങ്ങും വിലങ്ങും കിട്ടുന്നുമുണ്ട്. അതെ, നഖത്തിൻ്റെ ഇടയ്ക്ക് ആ ഒരു സാധനം കുത്തി കയറ്റി അതൊന്നും ചെയ്യലിട്ടങ്ങളിലെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വീടും ഒക്കെ എടുത്തോളി, എൻ്റെ സ്വർണ്ണമൊക്കെ എടുത്തോളി, ഇത് ഞാനല്ല. പോലീസുമാർ പരസ്പരം അങ്ങോട്ട് നോക്കി. പെട്ടെന്ന് നജീബ് സാർ അങ്ങോട്ട് വന്നു. മതി, തൽക്കാലം അവിടെ നിൽക്കട്ടെ, ഇനി ശിക്ഷിക്കല്ലേ. നേരെ അതാ കൂട്ടുകാരനെ വിളിക്കുന്നു. അല്ല അജ്മൽ, അതേ അവളുടെ അമ്മായിമ്മ ലോക്കപ്പിലുണ്ട്, പിന്നെ കൂടുതൽ ശിക്ഷിക്കൊന്നും വേണ്ട കേട്ടോ. സത്യം കണ്ട് പറയുവോളം എന്തെങ്കിലുമൊക്കെ പറയിപ്പിക്കുക, അതൊക്കെ തന്നെ, കൂടുതലായിട്ട് ഇതാക്കണ്ട. എന്തെങ്കിലും അതിനുള്ളത് പറ്റിപ്പോയാലേ പിന്നെ കേസ് നമ്മളെ പേരിലാവും. തൽക്കാലം ഒന്ന് പേടിപ്പിക്കുക, പേടിപ്പിച്ച് നിർത്തുക, ഇനി അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിനു വേണ്ടിയിട്ട്. എന്നാൽ ഈ സമയം അതാ ഷാഹിന പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ഏറെക്കുറെ പറഞ്ഞിരുന്നു. സാറേ, തികച്ചും ഒരുപാട് ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ച കുട്ടിയാണ് മുഹ്സിന എന്ന കുട്ടി. അവള് അവൾ അവൾക്ക് എന്ത് സൗന്ദര്യം പോരാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ തറവാടില്ല, ഗ്ലാമറില്ല എന്നൊക്കെ ഓരോന്നും ഇല്ലാത്തത് കെട്ടിച്ചമച്ചിട്ട് മകനെ കൊണ്ട് രണ്ടാമത് വീണ്ടും വിവാഹം കഴിപ്പിച്ചു. അങ്ങനെ കൊണ്ടുവന്നതാണ് എന്നെ. ഒരുപക്ഷെ ഒരിക്കലും ഞാൻ വിവാഹിതയായിട്ടില്ല, അതായത് എനിക്കൊരു കുഞ്ഞുണ്ട്, എൻ്റെ ഫാമിലി വേറെയാ. പക്ഷേ തൽക്കാലം അവളുടെ ഭർത്താവ് താൽക്കാലികമായി ഉമ്മയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നാടകം എടുത്തത്. ഞാൻ ഇവിടുത്തെ മരുമകളല്ല, ഇവിടെ നിൽക്കുകയാണ് അഭിനയിച്ചുകൊണ്ട്. പിന്നെ ആ ഗോൾഡ് അത് ശരിക്കും ഞാൻ കണ്ടതാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ വിറകെടുക്കാൻ പോയപ്പോൾ വിറക് വീട്ടിലായിരുന്നു അത് വച്ചിരുന്നത്. വിറക് പുരയിൽ വെച്ചിരുന്ന ആഭരണത്തിൻ്റെ ബാഗ് കണ്ട് ഞാൻ ശരിക്കും ഞെട്ടി. കാണാനില്ലെന്ന് പറഞ്ഞ ആ ഒരു ആഭരണം ഉമ്മ തന്നെ ഒളിപ്പിച്ചു വെച്ചത്. തൽക്കാലം ഞാൻ ഇട്ടുകൊണ്ടുവന്ന മുക്കുപണ്ടം അതിൽ നിക്ഷേപിച്ച് അതെടുത്ത് നേരെ ഞാൻ കൊടുത്തയച്ചു.
മുഹ്സിനയുടെ അടുക്കലേക്ക്, അത് ജസീലിൻ്റെ അടുക്കൽ. ജസീൽ എന്ന് പറഞ്ഞാൽ ഇവൻ്റെ കൂട്ടുകാരൻ. അങ്ങനെ അവൻ അവളുടെ ഭർത്താവിൻ്റെ കൈകളിൽ ആ ഒരു ആഭരണം കൊടുത്ത് അയച്ചു. പക്ഷേ വീട്ടുകാരുടെ അത്യധികം പ്രഹരമാണ് അവന് ലഭിച്ചത്. സാറേ, ഒറിജിനൽ ആഭരണങ്ങൾ അവിടെയുണ്ട്. അവൾ എല്ലാ കാര്യങ്ങളും അപ്പോഴേക്കും വിളിച്ചു പറഞ്ഞു. റഷീദ ഉമ്മ ശരിക്കും പെട്ടു. പക്ഷേ റഷീദ ഉമ്മയുടെ ഉമ്മയെ നോക്കുന്ന വനിതാ പോലീസുകാരോട് തൽക്കാലം അത് പറയണ്ടെന്നും പറഞ്ഞു. അങ്ങനെ അതാ സത്യം തെളിയിക്കുവാൻ വേണ്ടിയിട്ട് റഷീദ ഉമ്മയെ നല്ല രീതിയിൽ അവർ തിരിച്ചും മറിച്ചും ചോദ്യം ചെയ്യുന്നുണ്ട്. അല്ല റഷീദ, എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പോൾ? മരുമകളുണ്ട്, ഭർത്താവ്. ഭർത്താവ് എവിടെ? വിദേശത്താണ്. മകനോ? അതറിയില്ല. അതെന്താ അറിയാത്തത്? അത് എന്താ ഇറക്കി വിട്ടോ വീട്ടിൽ നിന്ന്? വീട്ടിൽ നിന്ന് അത് എല്ലാം അവൻ്റെ പേരിൽ കെട്ടിവെച്ച് അവനെ ഇറക്കി വിട്ടു അല്ലേ? അല്ല സാറേ, ഞാൻ എൻ്റെ മോനെ ഓൻ്റെ സ്വഭാവം കൊണ്ട് എല്ലാവരും ഉപദ്രവിക്കുക. അവനെ ഉപദ്രവിക്കേ? അവനെ കൂടി ഒന്ന് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ട്. വേണ്ട, ഓന് കുറേ ജയിലിലൊക്കെ കിടന്നു. അന്ന് എനിക്ക് ഇഷ്ടമായിരുന്നു ഓനങ്ങനെ ഉപദ്രവിക്കണം കാട്ടണതും. കാരണം എന്താ, നിങ്ങളുടെ ആദ്യ മരുമകളുടെ കൂടെ എന്താ അവള് അവന് ജീവിക്കാൻ പറ്റില്ലേ? അത് ഇഷ്ടമില്ല അല്ലേ? അതെന്താ അവർക്ക് ജീവിക്കാൻ പാടില്ലേ? അവർക്ക് കുഞ്ഞുണ്ടാകാൻ പാടില്ലേ? നിങ്ങളെന്തിനാ അതൊക്കെ നശിപ്പിക്കുന്നത്? അത് ഓനക്ക് ഇഷ്ടമില്ലായിട്ടല്ലേ, എനിക്കല്ലല്ലോ. ഓനക്ക് സംഭവങ്ങൾ. റഷീദ, നിങ്ങൾ മൊത്തത്തിലൊരു ക്രിമിനലാണല്ലോ. ഒരു പെണ്ണിന് ഇത്രയധികം കേസുകൾ ഒരുമിച്ച്, ഹിഷ്, നാണം തോന്നുന്നു. പെൺവർഗത്തിൽ ഇത്രയധികം ക്രൂരയായ സ്ത്രീകൾ ഉണ്ടാകുമോ എന്നോർത്ത് ഞങ്ങൾക്ക് തന്നെ, ഞങ്ങളും സ്ത്രീകളാണ്, പക്ഷേ ഒന്നോ രണ്ടോ കേസുകൾ സർവ്വസാധാരണമാണ്. പക്ഷേ ഇത് എത്രയെത്ര കേസാണ് നിങ്ങളുടെ പേരിലുണ്ടായിരിക്കുന്നത്. ഒരിക്കലും ആരും ജാമ്യത്തിന് പോലും വരാത്ത വകുപ്പാണ് നിങ്ങളുടേത്. അത്രക്കും ആ പെണ്ണിനെ ഉപദ്രവിക്കുന്നുണ്ടല്ലേ? സാറേ, അറിയാതെ പറ്റിപ്പോയതാണ്. അറിയാതെ അറിഞ്ഞുകൊണ്ടും നിങ്ങൾ വീണ്ടും വീണ്ടും എന്തിനാണ് നിങ്ങളിങ്ങനെ നിങ്ങൾ ചെയ്യുന്നത്? പെൺ സമൂഹത്തിന് തന്നെ മോശമാണ് കേട്ടോ. ഇത്രയധികം കാര്യങ്ങൾ. അയ്യേ, ഒന്നുമില്ലെങ്കിൽ ഒരു കുഞ്ഞുവാവ എന്നൊക്കെ പറഞ്ഞാൽ ആരുടെയും സ്വപ്നമായിരിക്കും. ഒരു പേരക്കുട്ടിയെ കൊഞ്ചിക്കാൻ നിങ്ങൾക്കുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെന്ത് പറ്റി? എന്താ, എന്തിനാ നിങ്ങൾ ആ കൊച്ചിനെ, എത്ര പ്രതീക്ഷയോടുണ്ടായ കൊച്ചായിരിക്കും, അതിനൊക്കെ എന്തിനാ നിങ്ങൾ അത്രയും വലിയ മെഡിസിൻ കൊടുത്ത് ഉപദ്രവിച്ച്, അതുമല്ല ആ കുട്ടിക്ക് അത് സൈഡ് എഫക്റ്റായി മാറി തളർച്ച, ബോധക്ഷയം, അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളുണ്ടായി കഴിഞ്ഞു ആ കുട്ടിക്ക് നിങ്ങളുടെ ഈ ഒരു മെഡിസിൻ കൊണ്ട്. അത് ആരോടൊക്കെ ചോദിച്ചിട്ട് അതൊരു കഷ്ണം മാത്രം കുടിക്കുന്ന ഗുളിക രണ്ടെണ്ണമാണ് നിങ്ങൾ കൊടുത്തത്.
അത്രക്ക് ഡോസുള്ള ഗുടി ഗുളിക കൊടുത്തിട്ട് ആ കുട്ടിയുടെ ആന്തരിക അവയവങ്ങൾ കേടുവരുന്ന രീതിയിൽ നിങ്ങൾ കൊടുത്തതിന് ഇത് വലിയൊരു കുറ്റം തന്നെയാണ്. ഇതൊരു വലിയ ക്രിമിനൽ കുറ്റം തന്നെ, കൊല്ലാൻ ശ്രമിക്കുന്ന കുറ്റം തന്നെയാണിത്. ഇതൊക്കെ മരണത്തിന് വരെ ഇടയാകും. ഒരിക്കലും രണ്ടെണ്ണം ഒരുമിച്ച്, ഒന്ന് തന്നെ ഒരുമിച്ച് കുടിക്കരുതെന്നാണ്. അത്രക്കും പവർ പവറായ നിങ്ങൾ എന്തൊരാളുകളാണ്. നിങ്ങൾക്കൊക്കെ ഇതിന് എന്ത് ശിക്ഷയാണ് വാങ്ങിത്തരേണ്ടത്? റഷീദ് ഉമ്മ മിണ്ടാതിരുന്നു. എന്നെ ഇവർ അത്രമാത്രം, എനിക്ക് കുറച്ചധികം സ്വത്തും മുതലൊക്കെ ഉള്ള ആളാണ് ഞാൻ. പക്ഷേ ഇവരെന്തിനാ എൻ്റെ മെക്കെട്ട് കയറുന്നത്? റഷീദ് ഉമ്മയുടെ അഹങ്കാരം വീണ്ടും അതാ വലുതായി വരുന്നു. ഞാനാണ് കൊന്നത് നിങ്ങളോടാരാ പറഞ്ഞത്? ഡീ എന്ന് പറഞ്ഞ് റഷീദ് ഉമ്മയുടെ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ഒരടി കൊടുക്കുന്നു. ആ എന്തെങ്കിലും നിൻ വായിൽ ശീല കുത്തിക്കയറ്റി വെക്കും, എന്നിട്ട് കൈ രണ്ടും കെട്ടിയിട്ട് പറയിപ്പിക്കും. അതിനൊക്കെയുള്ള മുറകളുണ്ട്. സത്യം പറയൂലല്ലേ? സത്യം പറയണം. എവിടെയാണ് ആഭരണങ്ങൾ? അത് പറയോളം അടിയാണ് അടി. ഹാ, എനിക്കറിയില്ലെന്ന് പറയില്ലേ? ഞാൻ പറഞ്ഞില്ലേ എനിക്കറിയുന്നില്ല, അത് ഞാൻ അതിൽ വെച്ചതായിരുന്നു, അതെന്താണ് സംഭവിച്ചത് എനിക്കറിയുന്നില്ല. റഷീദ് ഉമ്മ ലോക്കപ്പിൽ കിടന്ന് അങ്ങനെ കറങ്ങുകയാണ്. ഈ സമയം അതാ മുഹ്സിനയുടെ ഫോണിലേക്ക് അജ്മൽ ഒരു മെസ്സേജ് അയക്കുന്നു. മുഹ്സിന, ആ എന്താ നിന്റെ കേസിൻ്റെ കാര്യം? അത് കൊടുക്കട്ടെ ഞാൻ? വേണ്ട, എന്തിന്? ഞാൻ ഇങ്ങനെ അങ്ങ് ഉരുകി തീർന്നോളാം ഇവിടെ. എന്നെ ഉപദ്രവിച്ചവർക്കൊന്നും ഒരു ശിക്ഷയും കിട്ടില്ല ഒരിക്കലും. വേണ്ട, അവരൊക്കെ അങ്ങനെ ജീവിക്കട്ടെ. മുഹ്സിന, നിനക്ക് ഞാൻ നീതി വാങ്ങിത്തരും. അജ്മലാണ് പറയുന്നത്. നിനക്ക് നീതി വാങ്ങിത്തരാതെ അജ്മൽ ഈ ദുനിയാവിൽ നിന്ന് പോകില്ല. അയാളുടെ വാക്കുകൾ ശക്തമായിരുന്നു. എങ്ങനെ എങ്ങനെ വാങ്ങിത്തരാൻ? നീ ആഗ്രഹിച്ചതെന്തോ ഞാൻ നിനക്ക് സെറ്റാക്കി തരും. അജ്മലാണ് വാക്ക് തരുന്നത്. എന്താ? അവൾ നിശബ്ദമായി നിന്നു. സാർ, എങ്ങനെ? എനിക്കറിയില്ല. ദയവായി നീ ക്ഷമിക്കൂ. നിനക്കുള്ളതെല്ലാം നഷ്ടപരിഹാരമായി നിനക്ക് ഇത്രയധികം പേര് കേൾപ്പിച്ച നിനക്ക് നഷ്ടപരിഹാരമായി നീ ആഗ്രഹിച്ചതെന്തും ഞാൻ തരും, അതുറപ്പാണ്. അതിനുവേണ്ടി ഞാൻ പരിശ്രമിക്കുക തന്നെ ചെയ്യും. അജ്മൽ സാറിൻ്റെ വാക്ക് കേട്ട് മുഹ്സിന ശരിക്കുമൊന്നും ഞെട്ടി. എങ്ങനെ നടക്കാൻ, എങ്ങനെ സാധിക്കാൻ? ഹേയ്, അതൊന്നും സാധിക്കില്ല. എൻ്റെ ആഗ്രഹമൊന്നും സാരല്ല, തവക്കൽത്തു അലല്ലാ. അപ്പോഴും മുഹ്സിന തേങ്ങിക്കരഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.